അപ്പൊ എനിക്കൊരാഗ്രഹം, റിമി ഈ പാട്ട് പാടുന്നു, ഡെയിനും മീനൂട്ടിയും അതിന് ചുവടുകൾ വെക്കുന്നു.
ആ.
ഓക്കെ.
Ready?
Ready.
Okay.
Foreign കാറിൽ ഡോളർ നോട്ടും കൊണ്ട് മാടി വിളിച്ചാൽ കൂട്ടിനു വരുമോ നീ?
കൂട്ടിനെന്നെ കിട്ടില്ലല്ലോ ചേട്ടാ, എന്റെ കരളിന്റെ വാതിൽ തുറക്കാതെ.
ഫോറിൻ കാറിൽ ഡോളർ നോട്ടും കൊണ്ട് മാടി വിളിച്ചാൽ കൂട്ടിനു വരുമോ നീ?
കൂട്ടിനെന്നെ കിട്ടില്ലല്ലോ ചേട്ടാ, എന്റെ കരളിന്റെ വാതിൽ തുറക്കാതെ.
അരുതേ പറയരുതേ, എന്റെ സ്നേഹിതയാണു നീ.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ.
അങ്ങനെ നീ കലമ്പാതടി കുറുമ്പി, എന്റെ സ്നേഹിതയാണു നീ. കരളേ കരളിന്റെ കരളേ എന്നോടൊന്നു ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ.
ഓഹോ. ഞാനുണ്ട് ഞാനുണ്ട് നിൻ വിളി കേൾക്കാൻ, ഞാനുണ്ട് ഞാനുണ്ട് നിന്നോട് കൂടാൻ.
അങ്ങനെ നീ കലമ്പാതടി കുറുമ്പി, എന്റെ സ്നേഹിതയാണു നീ.
ഓഹോ. ഓക്കേ മധുചേട്ടാ. കരളേ
കരളിന്റെ കരളേ
എന്നോടൊന്നു ചിരിക്കൂ,
കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിണുങ്ങാതെ.
ആഹാ.
ടൻ ടൻ ടൻ.
ശാബാഷ്, ശാബാഷ്. ഡെയിനെ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല.
അടിപൊളി.
അതെ.
ഇവ
സൂപ്പറായിരുന്നു ടൈമിങ്. അതുപോലെ തന്നെ meenutty നന്നായിരുന്നു.
അതെ.
പക്ഷെ ഇവന്റെ ടൈമിംഗ് ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയായിരുന്നു. ഇത് ഒരു റീഹേഴ്സലും ഇല്ലാതെ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി വന്ന് കറക്റ്റ് പൊസിഷനിങ്.
അതെ അതെ.
അപ്പൊ ഇതൊക്കെ മനസ്സിലുണ്ടായിരുന്നല്ലേ?
ശരിക്കും നേരത്തെ പ്രാക്ടീസ് ചെയ്ത പോലെ കളിച്ചത്.
അടിപൊളിയായിരുന്നു.
ആ ഡേഞ്ചർ പറന്ന് പറന്ന് നടക്കുന്നായിരുന്നു.
അത് meenutty നന്നായിരുന്നു കേട്ടോ.
അല്ല ഡെയിനെ
അതെ.
ഒന്നും ചെയ്യാനില്ലോ.
അല്ല, എന്നാലും ആ ടൈമിങ്ങിനോടൊപ്പം നിക്കണമല്ലോ.
അതെ.
ഒരാൾ ചെയ്യുമ്പോഴത്തേ meenutty അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോയി. പക്ഷെ എന്തായാലും സൂപ്പർ കേട്ടോ.
അതെ, ഡെയിനെ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. ഞാനിത് അറിഞ്ഞോണ്ട് ഞാൻ പറയും, 4-5 വർഷം ഒന്നൊരു ഷോ കൊണ്ടുപോകുന്ന പറഞ്ഞാൽ അത് വലിയ പാടാ. ആ ഷോയിൽ തന്നെ ഓരോ ദിവസം ഓരോ ഗെറ്റപ്പിലൊക്കെയാണ് ഈ പല വന്നോണ്ടിരുന്നത്. അങ്ങനെ 5-6 വർഷം
ഞാൻ പറഞ്ഞ ഗെറ്റപ്പ് ഇതുവരെ വന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞൊരു ഗെറ്റപ്പിൽ
അങ്ങനെ പറ്റിയ ഒരാളാ. അപ്പൊ ഏത് ഗെറ്റപ്പ് ഏത് റോളും കൊടുത്താൽ 4 കാല് വീഴാൻ അത് നമ്മുടെ ഡെയിനേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും പെർഫെക്റ്റ് ആക്ടേഴ്സ് ആണെന്നുള്ള കാര്യം തെളിഞ്ഞു. Dancers.
Thank you.
Okay.
Very good, very good.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.